ഇനി നമുക്ക് വൻപയർ വെച്ചൊരു ഡിഷ് ഉണ്ടാക്കിയെടുക്കാം. ഇത് ഒരുപാട് പേർക്ക് അറിയാം, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഇത് വൻപയറാണ്. തലേന്ന് വെള്ളത്തിയിട്ട് കുക്കറിനകത്ത് മൂന്ന് വിസിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് വേവിച്ചെടുത്തതാണ്. നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. ഈ പാനിലേക്ക് ആവശ്യത്തിന് വേണ്ടുന്ന എണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വേണ്ടുന്ന എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അരമുറി സവാള, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇതിലേക്കിട്ട് നമുക്ക് ചെറുതായിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. ഇതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇനി വേവിച്ച് വെച്ച വൻപയർ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അല്പം മീറ്റ് മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്ത് നമുക്ക് വേവിച്ചെടുക്കാം. പയർ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്.